Hello friends, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Public Health Inspector Grade two പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പരീക്ഷയെ വളരെ എഫക്റ്റീവായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് അറുപത് ദിവസത്തെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനാണ്. അതോടൊപ്പം ഈ ഒരു പരീക്ഷയുടെ സിലബസിന്റെ ഒരു ഇൻഡെപ്ത് അനാലിസിസ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്നും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. Local Self Government ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. Name of post Public Health Inspector ആണ്. സ്കെയിൽ ഓഫ് പേ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിന്റെ എക്സാം ഡേറ്റ് വരുന്നത് ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് എക്സാം നടക്കും. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിരുന്നു. ആ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. Number of vacancies district wise vacancies ആണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ആ എക്സാമിന്റെ സിലബസ് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. കാരണം നമ്മുടെ സിലബസിൽ ആകെ പത്ത് മൊഡ്യൂൾസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആ പത്ത് മൊഡ്യൂൾസും ജസ്റ്റ് അതിന്റെ പേര് മാത്രം ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ module one anatomy and physiology ആണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. എല്ലാ മൊഡ്യൂൾസിൽ നിന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആകെ മൊത്തം പത്ത് മൊഡ്യൂൾസ് ആണുള്ളത്. അവിടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത് introduction to human body, cell structure and function, tissues അതിന്റെ types and functions, skeletal system structure and function, muscular system, cardiovascular system അവിടെ heart, blood and circulation, respiratory സിസ്റ്റത്തിൽ ലങ്സും ഗേഷ്യസ് എക്സ്ചേഞ്ചും, digestive system and nutrient absorption, nervous system, brain, spinal cord and peripheral nerves, endocrine സിസ്റ്റത്തിൽ hormones and regulation, urinary system and fluid balance, reproductive system. ഇത്രയുമാണ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ മൊഡ്യൂളായിട്ട് മൊഡ്യൂളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ nutrition, hygiene, basic pharmacology and basic മൈക്രോബയോളജിയാണ്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അവിടെ പഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ന്യൂട്രീഷൻ, അതിൽ macro nutrients and micro nutrients പഠിക്കുക. ന്യൂട്രീഷണൽ ഡിസോർഡേഴ്സ്, ഇപ്പൊ ന്യൂട്രീഷണൽ ഡിസോർഡേഴ്സ് രണ്ട് രീതിക്ക്, ഡെഫിഷ്യൻസി കൊണ്ടും വരാം, എക്സസ് ആയിട്ടുള്ളതും വരാം, രണ്ടും പഠിക്കുക. Balanced diet and dietary guidelines, food hygiene and safety measures, personal hygiene and community hygiene, introduction to pharmacology, routes of drug administration, essential medicines and rational drug use, basic microbiology, classification of microorganisms, pathogenic microbes and disease transmission, sterilization and disinfection. ഇത്രയും ടോപ്പിക്കാണ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്.
ഓക്കെ, ഇനി മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് പോവുകയാണെങ്കിൽ first aid, basic medicine, disaster management, rehabilitation, disability management എന്നിങ്ങനെയാണ് അത് ആ ഒരു ടോപ്പിക് വരുന്നത്. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. അവിടെ പഠിക്കേണ്ടതായിട്ടുള്ളത് basic principles of first aid, management of wounds, fractures, burns, poisoning and shock, C P R and emergency procedures, common medications in first aid, principles of disaster management and preparedness, post disaster health issues, rehabilitation, അതിൽ physical, mental and social aspects നമുക്ക് പഠിക്കണം, disability classification and prevention, rights of disabled persons. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അതിൽ പഠിക്കേണ്ടതായിട്ടുള്ളത് മൂന്നാമത്തെ മൊഡ്യൂളിൽ. ഓക്കെ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞു, പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഇനി നാലാമത്തെ ആ ഒരു ഭാഗത്ത് വരുന്നത് communicable diseases, national health programmes and national health policy. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. അവിടെ epidemiology of communicable diseases, modes of disease transmission, prevention and control strategies, importance communicable diseases, അതിൽ tuberculosis, H I V AIDS, malaria, dengue etcetera. ഇനി നാഷണൽ ഹെൽത്ത് പ്രോഗ്രാംസ്, അത് R N T C P, N L E P, N V B D C P, അങ്ങനെ ഉള്ള നാഷണൽ ഹെൽത്ത് പോളിസീസും പ്രോഗ്രാംസും നമ്മൾ അറിഞ്ഞിരിക്കുക. ആ നാഷണൽ ഹെൽത്ത് പോളിസീസിൽ നമ്മൾ പ്രധാനമായിട്ടും അതിന്റെ കീ ഫീച്ചേഴ്സും ഗോൾസും അറിഞ്ഞിരിക്കുന്നത് വളരെ ആവശ്യമാണ്. ഇനി അഞ്ചാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ അവിടെ public health and primary health care, job responsibilities, records and reports, family welfare, health statistics, population education. അങ്ങനെ ആകെ മൊത്തം പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. പഠിക്കേണ്ടത് concepts of public health, levels of health care delivery, primary health care components and implementation, health indicators and statistics, population growth and demographic trends, roles of public health inspector and അതിൽ റെക്കോർഡ്സും റിപ്പോർട്ടിങ്ങും, ഫാമിലി വെൽഫെയർ പ്രോഗ്രാംസ്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് പഠിക്കേണ്ടതായുള്ള ടോപ്പിക്സ്. ഇനി ആറാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ environmental sanitation and public health problems, പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. പഠിക്കേണ്ടതായിട്ടുള്ള topic sanitation and hygiene, waste disposal and methods, water supply and purification methods, air and noise pollution control, vector borne diseases and control measures. ഇത്രയും ടോപ്പിക് നമ്മൾ പഠിക്കുക. ഏഴാമത്തെ module communication and health education, പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. പഠിക്കേണ്ടത് principles of health communication, I E C അതായത് information education and communication strategies, behavioural change communication B C C എന്ന് പറയും, കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷൻ ഇൻ ഹെൽത്ത് എന്നീ ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്.
എട്ട്, Fundamentals of Management, Public Health Act, Local Self Government and Project Preparation. പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. പഠിക്കേണ്ടതായിട്ടുള്ള topic principles of health management, public health acts and regulations, roles of self government in public health, project planning and implementation എന്നീ ടോപ്പിക്സ് ആണ്. ഒൻപതാമത്തെ ഭാഗം ബിഹേവിയറൽ സയൻസസ്. അവിടെ sociology, psychology and mental health പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. Basics of soci okay basics of sociology in public health, health and illness behaviour, introduction to psychology and mental health, stress and coping mechanism എന്നിവ എന്നീ എന്നീ ടോപ്പിക്കുകളാണ് അവിടെ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇനി പത്താമത്തെ മൊഡ്യൂളിൽ non communicable diseases, biomedical waste management, palliative care and geriatric health പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ. അവിടെ പഠിക്കേണ്ടതായിട്ടുള്ളത് അത് അവിടെ നമുക്ക് അതിനെ ആ ഒരു മൊഡ്യൂളിനെ നമുക്ക് രണ്ട് ടോപ്പിക്കായിട്ട് സബ് ടോപ്പിക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫസ്റ്റ് സബ് ടോപ്പിക് എന്ന് പറയുന്നത് introduction to non communicable diseases ആണ്. എൻ സി ഡിസ് എന്ന് പറയും, നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്. അവിടെ definition and characteristics of N C N C Ds, difference between communicable and non communicable diseases, epidemiological tra- uh, transition and uh, rise of N C Ds in India, risk factors for N C Ds, ഇതിൽ modi modifiable and non modifiable ആയിട്ടുള്ള factors, multi sectoral approach to N C D control. Okay, ഇനി അടുത്ത സബ് ടോപ്പിക് ആയിട്ട് വരുന്നത് major non communicable diseases, cardiovascular diseases. അത് സി വി ഡിസ് എന്ന് പറയും കാർഡിയോവാസ്കുലർ ഡിസീസസിന്. അവിടെ coronary artery disease, C A D C A D എന്ന് പറയും. Hypertension and its implement complication, stroke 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 ഒരു സെറിബ്രോ വാസ്കുലർ ഡിസീസ് ആണ്. Then rheumatic heart disease. ഇത്രയും ടോപ്പിക്കാണ് അവിടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ ബാക്കി വരുന്നത് ഡയബറ്റിക് മെലിറ്റസ്. അതിൽ ടൈപ്സ് രണ്ടെണ്ണം ഉണ്ട്, ടൈപ്പ് വൺ ആൻഡ് ടു. പിന്നെ ജസ്റ്റേഷൻ ജസ്റ്റേഷണൽ ആയിട്ടുള്ള diabetic. Risk factors and prevention, പിന്നെ ഡയബറ്റിസ് റിലേറ്റഡ് കോംപ്ലിക്കേഷൻ, അത് നെഫ്രോപ്പതി, റെറ്റിനോപ്പതി ആൻഡ് ന്യൂറോപ്പതി എന്നീ കോംപ്ലിക്കേഷൻസ്. ക്രോണിക് റെസ്പിറേറ്ററി ഡിസീസസ്, അവിടെ chronic obstructive pulmonary disease C O P D എന്ന് പറയും. ആസ്മ, ഒക്യുപ്പേഷണൽ ലങ് ഡിസീസ്, അവിടെ സിലിക്കോസിസ്, ആസ്ബറ്റോസിസ് പോലെയുള്ള ജോലി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന മേഖലകളെ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങൾ. അടുത്ത വരുന്ന ക്യാൻസേഴ്സ് ആണ്. അവിടെ എപ്പിഡമോ എപ്പിഡം.
Epidemiology of cancer, common cancers in India, lung, breast, cervical and oral cancers, then prevention and screening, H P V vaccine, mammography and P A P smear എന്നീ പ്രിവെൻഷൻ അല്ലെങ്കിൽ സ്ക്രീനിങ് സ്ട്രാറ്റജീസ് എന്നിവയെക്കുറിച്ചും നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിൽ Alzheimer's disease and dementia, epilepsy epilepsy Parkinson's disease, mental എന്നീ ടോപ്പിക്കുകൾ. അടുത്തത് മെന്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സിൽ ഡിപ്രഷൻ ആൻഡ് ആങ്സൈറ്റി ഡിസോർഡേഴ്സ്, അതുപോലെ സബ്സ്റ്റൻസ് അബ്യൂസ്, നമ്മുടെ ആൽക്കഹോളിസം, ടുബാക്കോ പോലുള്ള addictions, suicide prevention and mental health policies. Next chronic kidney diseases ആണ്, സി കെ ഡി എന്ന് പറയും. അവിടെ കോസസ്, ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ് പോലുള്ള അതിന്റെ കോസസ്, then അതിന്റെ പ്രിവെൻഷൻ ആൻഡ് ഏർലി ഡിറ്റക്ഷൻ എന്നീ ടോപ്പിക്സും നമ്മൾ അറിഞ്ഞിരിക്കണം. Then prevention and control of N C Ds, biomedical waste management rules, principles of palliative care and geriatric health issues and care എന്നീ ടോപ്പിക്സ് ആണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പരീക്ഷയെ, ഇനി നമുക്കറിയാമല്ലോ ഏപ്രിലാണ് പരീക്ഷ നടക്കുന്നത്. ഇനി ഏകദേശം ഒരു അറുപതോളം ദിവസങ്ങളാണ് നമുക്ക് ബാക്കിയുള്ളത്. സോ ഈ ഒരു ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു പരീക്ഷയെ കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് സഹായിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അവിടെ നമ്മൾ ആദ്യത്തെ അഞ്ച് ദിവസം, അതായത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ അനാട്ടമി ആൻഡ് ഫിസിയോളജിയാണ് പഠിക്കേണ്ടത്. അവിടെ സബ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് human body, cells, tissues, skeletal and muscular system, cardiovascular and respiratory systems എന്നീ ടോപ്പിക്സ് പഠിക്കണം. ആറ് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ nutrition, hygiene, pharmacology and microbiology എന്നീ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത്. അവിടെ nutrition, food hygiene, pharmacology basics, അതുപോലെ മൈക്രോബിയൽ ക്ലാസിഫിക്കേഷൻ ആൻഡ് പാത്തജൻസ് എന്നീ ടോപ്പിക്സ്. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ first aid, disaster management and disability management. Sub topics ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് first aid principles, emergency procedures, disaster response, rehabilitation and disability rights. Next sixteen to twenty നമ്മൾ communicable diseases and national health പ്രോഗ്രാംസിനെ പറ്റിയാണ് പഠിക്കുന്നത്. അവിടെ disease transmission, T B, H I V, malaria, vector control, national health programmes എന്നീ സബ് ടോപ്പിക്സ് ആണ് അവിടെ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ public health and primary health care ആണ് നമ്മുടെ ടോപ്പിക്കായിട്ട് വരുന്നത്. അവിടെ health indicators, health records, family welfare, population demographics എന്നീ ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ environmental sanitation and public health programmes അതായിരിക്കണം നമ്മുടെ ടോപ്പിക്. സബ് ടോപ്പിക് ആയിട്ട് വരുന്നത് waste disposal, water sanitation, air and noise pollution, vector control എന്നിവയാണ്. മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഹെൽത്ത് എഡ്യൂക്കേഷൻ ആണ് നമ്മുടെ ടോപ്പിക്. അവിടെ I E C strategies, behavioural change communication, community participation എന്നിവയാണ് നമ്മൾ പഠിക്കേണ്ട സബ് ടോപ്പിക്സ്. മുപ്പത്തിയാറ് ടു നാൽപ്പത് ഈ ദിവസങ്ങളിൽ Public Health Acts, Local Self Government and Management, Health Acts, Local Governance, Project Planning and Implementation എന്നീ ടോപ്പിക്സും നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ Behavioural Sciences, Sociology and Psychology, അവിടെ Sociology in Public Health, Mental Health and Stress and Coping Mechanisms എന്നീ സബ് ടോപ്പിക്സ് നമ്മൾ പഠിക്കുക. ഓക്കെ, ഇനി നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള ദിവസങ്ങളിൽ Non Communicable Diseases and Biomedical Waste Management എന്നായിരിക്കണം നമ്മുടെ ടോപ്പിക്. അവിടെ N C D, epidemo epidemiology, then prevention strategies, palliative and geriatric care എന്നീ ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയും ഇത്രയും ദിവസം കൊണ്ട്, അൻപത് ദിവസം കൊണ്ട്. ഇനിയുള്ള സമയം നമുക്ക് മോഡൽ എക്സാംസിനും ക്വിക്ക് റിവിഷനും വേണ്ടിയിട്ടുള്ള സമയമാണ്. As much as model exams നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുന്ന അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. മോഡൽ എക്സാംസ് എന്ന് പറയുമ്പോൾ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ടൈം മാനേജ്മെന്റോട് കൂടിയ ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ധാരാളം ബെനിഫിറ്റ്സ് അതിലുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ എക്സാം എഴുതുന്ന സമയത്താണ് ശരിക്കും നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സിനെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടാവുക. ആ ഗ്യാപ്സിനെ റെക്ടിഫൈ ചെയ്യാനും അത് ഫില്ല് ചെയ്യാനും ഉള്ളൊരു സമയം കൂടിയാണ് അവസാനത്തെ പത്ത് ദിവസങ്ങൾ. ഇങ്ങനെ അറുപത് ദിവസം കൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഒന്ന് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നേടിയെടുക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇത്. ഓക്കെ, ഇനി ഈ ഒരു ഈ ഒരു പോസ്റ്റിലേക്ക് നമ്മുടെ Public Health Inspector Grade Two പോസ്റ്റിലേക്ക്, Junior Health Inspector Grade Two പോസ്റ്റിലേക്ക്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ആദ്യ റാങ്കിലെത്താനായിട്ട് Tech P S C അതിതീവ്ര പരിശീലന ക്ലാസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ Tech P S സിയുടെ നാലാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. മാത്രമല്ല ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി ഓഫ് മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടാവും. ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ടാവും. അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടൈം മാനേജ്മെന്റോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ, ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. Then interview guidance ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech P S സിയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസ് ആയിട്ടുള്ള വെറും രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന നിസ്സാരമായ പ്രൈസിനുമാണ്. സോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുള്ളവരും ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാൻ ആരം ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം ഇനി ഫെർദർ എന്തെങ്കിലും ക്വറീസിനും ഈ സ്ക്രീനിന്റെ താഴെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുകയാണ്. Thank you.